MBBSO BDSO കേരളത്തിൽ പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിച്ച മാർക്ക് ഒരുപക്ഷെ ലഭിച്ചിട്ടില്ലെങ്കിൽ, ഇനി ഒരുപക്ഷെ പ്രതീക്ഷിച്ച മാർക്കാണെങ്കിലും റാങ്ക് വല്ലാതെ പിറകിൽ പോയ സാഹചര്യം ഇപ്രാവശ്യമുണ്ട് അല്ലേ? അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്കൊരു പ്രയാസപ്പെടുന്ന വിദ്യാർത്ഥിയാണ്, പാരൻസാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ള ഏറ്റവും മികച്ചൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് NRI quota അഡ്മിഷനാണ്. അപ്പോൾ കേരളത്തിലടക്കം ഇച്ചിരി മാർക്ക് കുറഞ്ഞാലും ഏറ്റവും മികച്ച കോളേജിൽ തന്നെ NRI quota വഴി അഡ്മിഷൻ ലഭിക്കും. അപ്പോൾ ഫീസ് ഒരു 20 ലക്ഷത്തി ചില്ലുവാനമായിട്ടുണ്ട്. കുറച്ച് ഫീസ് കൂടാനുള്ള സാധ്യത ഈ വർഷമുണ്ട്. ഇനി അതുപോലെ തന്നെ കൗൺസിലിംഗ് ഫീസിനെക്കാട്ടി കുറഞ്ഞ ഫീസിൽ ലഭിക്കുന്ന സാഹചര്യം NRIയിലുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു സീറ്റ് NRI quota വഴി ഒരു സീറ്റ് ലഭിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം NRI ഡോക്യുമെൻറ്റുകൾ ഇപ്പോൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ പ്രവേശനം ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്, നിലവിൽ നിങ്ങൾ NRI quota വഴി പ്രവേശനം എടുത്താൽ കൊള്ളാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ college ഗുരുവായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതിന് വേണ്ട മുഴുവൻ മാർഗ്ഗനിർദ്ദേശങ്ങളും collegeguru നൽകുന്നുണ്ട്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട 5 പേപ്പറുകൾ, ആ പേപ്പറുകൾ ഏറ്റവും കുറഞ്ഞ സമയത്ത് നിന്ന് എടുക്കാനും അതുപോലെ തന്നെ ഇതിൻ്റെ ക്ലെയിം ലഭിക്കാൻ വേണ്ടുന്ന മുഴുവൻ ഗൈഡൻസും collegeguru നൽകുന്നുണ്ട്. അപ്പം NRI quota പ്രവേശനം കേരളത്തിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ college ഗുരുവായിട്ട് കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ വർഷം തന്നെ NRI quota വഴി ഏറ്റവും മികച്ച കോളേജിലോ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഒരു ഫീ പാക്കേജിലോ ലഭിക്കാൻ വേണ്ട മുഴുവൻ ഗൈഡൻസും കോളേജിൽ നൽകുന്നുണ്ട്. അപ്പോൾ ഇത് ഉപയോഗപ്പെടുത്തുന്ന ഒരു പെയ്ഡ് ഗൈഡൻസ് സർവീസാണ്. പക്ഷേ ഏറ്റവും കൃത്യമായിട്ടുള്ള ഏറ്റവും ആധികാരികമായിട്ടുള്ള രീതിയിൽ ഒഫീഷ്യലായിട്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം തന്നെ ക്ലിയർ ചെയ്ത് തരാനും ഒരു പ്രവേശനം ലഭിക്കാനുള്ള അവസരം നേടിത്തരാനും സാധിക്കും. ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. See you.